സഖ്യത്തിന്റെ നിർണായകമായിട്ടുള്ള പങ്കിനെക്കുറിച്ചുമൊക്കെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അങ്ങേയറ്റത്തെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സർക്കാരിന്റെ അന്ത്യഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ കേരളത്തെ മുഴുവൻ തന്നെ വിറ്റ് തുലക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ഭരണത്തിലിരിക്കുന്നത്. കേരളത്തെ വിറ്റ് തുലക്കുക എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഭൂമി മാത്രമല്ല, കേരളത്തിന്റെ സമുദ്ര തീരങ്ങൾ ഉൾപ്പെടെ അമേരിക്കക്കാർക്ക് തീരെഴുതി കൊടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഇന്നും ഭരണത്തിലിരിക്കുന്നത്. സർക്കാർ ഇപ്പോ ഈ വിവാദമൊക്കെ ഉയർന്നു വന്നപ്പോ ഞങ്ങൾ ആ കരാർ റദ്ദാക്കി എന്നാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കാസർഗോഡ് സംസാരിച്ചപ്പോ, ഈ യാത്രയുടെ ഉദ്ഘാടനത്തിൽ സംസാരിച്ചപ്പോ, ഈ കരാർ ഒപ്പിടാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് ആര് നൽകി എന്ന് ഞാൻ ഉന്നയിച്ചിരുന്നു ഈ വിഷയം. കാരണം നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് കേന്ദ്ര സർക്കാരാണ് മറ്റ് രാജ്യങ്ങളുമായിട്ട് കരാറുകൾ ഏർപ്പെടുന്നത്. സംസ്ഥാനങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെടണമെങ്കിൽ, മറ്റ് രാജ്യങ്ങളിലെ ഏജൻസികളുമായിട്ട് കരാറിൽ ഏർപ്പെടണമെങ്കിൽ അതിന് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ അനുവാദം വാങ്ങണം. അനുവാദം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കാൻ കാരണം ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ വിചാരിക്കുന്നത് ഈ ഒട്ടകപക്ഷിയുടെ നയമാണ് സംസ്ഥാന സർക്കാരിന്. തല മണ്ണിൽ മണലിൽ പൂഴ്ത്തി വെച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരൊന്നും താൻ ചെയ്യുന്നത് കാണില്ല എന്നുള്ള ധാരണയിലാണ് സംസ്ഥാന സർക്കാർ ഇത്രയും ദിവസം അതിനോട് മൗനം പാലിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആണ് ഞാനിന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുൻപാകെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് ശ്രീ കെ ആർ ജ്യോതിലാൽ കേന്ദ്ര സർക്കാരിൽ വിദേശകാര്യ വകുപ്പിലെ ജോയിന്റ് സെക്രട്ടറിക്ക് ഈ കരാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട്, കരാറിൽ ഒപ്പിടാൻ മറുവശത്തുള്ള കക്ഷിയായിട്ടുള്ള ഇ എം സി സിയുടെ ആ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ, ആ സ്ഥാപനത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ, ആ വിവരങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിലെ വിദേശകാര്യ വകുപ്പിലെ ജോയിന്റ് സെക്രട്ടറിക്ക് കത്തയക്കുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ. കേന്ദ്ര സർക്കാരിലെ വിദേശകാര്യ വകുപ്പ് അതിന് മറുപടി അയച്ചു. സംസ്ഥാന സർക്കാർ ആ കാര്യം മിണ്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാരിലെ വിദേശകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ന്യൂയോർക്കിൽ അമേരിക്കയിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റിന് കത്തെഴുതിക്കൊണ്ട് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ അറിയിക്കണം എന്നാവശ്യപ്പെട്ടു. കാരണം കേരള ഗവൺമെന്റ് ഇങ്ങനൊരു വിവരം അന്വേഷിച്ചിരിക്കുന്നു. അതിനുശേഷം ന്യൂയോർക്കിലെ കോൺസുലേറ്റ് മറുപടി അയച്ചു. ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതി മറുപടി അയച്ചു. ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി അയച്ച മറുപടിയിൽ വളരെ കൃത്യമായിട്ട് ന്യൂയോർക്കിലെ കോൺസുലേറ്റ് ജനറൽ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങള് ഈ പറഞ്ഞ സ്ഥാപനത്തിന്റെ മേൽവിലാസം കണ്ടെത്താൻ ശ്രമിച്ചു. ഈ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ E M C C global consortium എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശദാംശങ്ങളും വിശ്വാസ്യതയും കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് ഞങ്ങള് ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു, കത്തിടപാട് നടത്തി. പക്ഷേ ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേൽവിലാസത്തെ സംബന്ധിച്ച് അന്വേഷിച്ചാൽ സൂചിപ്പിക്കാനുള്ള കാര്യം, ഈ മേൽവിലാസം ഉൾപ്പെടുന്ന പ്രദേശവും ആ കെട്ടിടവും ആ മേൽവിലാസവും അത് താൽക്കാലികമായിട്ട് വാടകക്കെടുക്കുന്ന ഒരു സ്ഥലം മാത്രമാണ്. ഇതൊരു വെർച്വൽ അഡ്രസ് മാത്രമാണ്. ഇതിന് മറ്റു തരത്തിലുള്ള ഒരു അടിസ്ഥാനപരമായിട്ടൊരു സ്ഥാപനം എന്നുള്ള നിലയിൽ വിശേഷിപ്പിക്കാവുന്ന ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു സ്ഥാപനമാണ് എന്ന് ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി കേരള സർക്കാരിൽ transport secretary secretary S C C Y dot T S P T at Kerala government dot G O V dot in എന്ന് പറയുന്ന ഇമെയിൽ I ഡിയിലടക്കം അമേരിക്കയിലുള്ള ഇന്ത്യയുടെ കോൺസുലേറ്റ് മറുപടി അയച്ചു. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കരാർ ഒപ്പിടുന്നത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ്. ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി കരാർ ഒപ്പിട്ട കരാറിന്റെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ, ആ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം, ആ വിവരങ്ങൾ മുഴുവൻ ലഭിച്ചതിന് ശേഷം കരാർ എന്നാ ഗവൺമെന്റ് ഈ പറഞ്ഞ ഇ എം സി സിയുമായിട്ട് ഒപ്പിടുന്നത്? ഇ എം സി സിയുമായിട്ട് കരാർ ഒപ്പിടുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ഒക്ടോബർ മാസത്തിന് ശേഷം നാല് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇ എം സി സിയുമായിട്ട് കേരള ഗവൺമെന്റിന്റെ എം ഒ യു എസെന്റിൽ എസെന്റ് രണ്ടായിരത്തി ഇരുപത് എസെന്റ് രണ്ടായിരത്തി ഇരുപതിൽ കരാർ ഒപ്പിടുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെന്റിന് വളരെ കൃത്യമായിട്ടുള്ള വിവരമുണ്ടായിരുന്നു, ഈ സ്ഥാപനം ഒരു വ്യാജ സ്ഥാപനമാണ്, ഈ സ്ഥാപനത്തിന് അടിസ്ഥാനപരമായിട്ട് ഈ പറഞ്ഞ മേൽവിലാസമുള്ള ന്യൂയോർക്കിലെ മേൽവിലാസത്തിൽ അങ്ങനെ ഒരു സ്ഥാപനം നിലനിൽക്കുന്നില്ല. ഒരു രജിസ്ട്രേഷൻ മാത്രം, കമ്പനി രജിസ്ട്രേഷൻ മാത്രം എടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന, ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളെ അവരെ മുഴുവൻ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സമീപനമെടുക്കുന്ന ഒരു കരാർ. ആ കരാറിൽ ഒപ്പിടുമ്പോ കേരള ഗവൺമെന്റ് ഞങ്ങൾ കരാർ ഒപ്പിട്ടത് അറിഞ്ഞില്ല എന്ന് പറയുന്നു. കരാറിനെ കുറിച്ച് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. കേന്ദ്ര സർക്കാർ ഈ സ്ഥാപനം നിലവിലില്ലാത്ത സ്ഥാപനമാണ് എന്ന് പറഞ്ഞാൽ അതിനുശേഷം അത് ഒപ്പിടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഇത് വളരെ ആസൂത്രിതമായിട്ട് കേരള സർക്കാരിലെ ഉന്നതരായിട്ടുള്ള ആളുകളുടെ അറിവോടും അവർ നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള വെട്ടിപ്പിന്റെ ഭാഗമായിട്ടാണ് എന്ന് വ്യക്തമാകാൻ ഇതിൽ കൂടുതൽ ആവശ്യമില്ല. ഞാൻ അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം ഞാൻ ഈ വിവരം പുറത്തുവിടാതിരുന്നത്. ആദ്യത്തെ ദിവസം ഈ കരാർ ഒപ്പിടാൻ സംസ്ഥാന സർക്കാരിന്റെ അധികാരത്തെക്കുറിച്ചും സംസ്ഥാന സർക്കാർ അനുവാദം വാങ്ങിയതിനെ കുറിച്ചുമുള്ള വിശദാംശങ്ങൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടാൻ കാരണം അതാണ്. അത് കേരള സർക്കാർ മൗനം പാലിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഫെബ്രുവരി മാസം ഒപ്പിട്ട് ഒപ്പിടുമ്പോ തന്നെ അറിവുണ്ടായിരുന്ന വസ്തുത, ആ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിക്കാനുള്ള ശ്രമം, അതിൽ നിന്ന് സ്വന്തം കീശയിലേക്ക് ഒരംശം തട്ടിയെടുക്കാനുള്ള ശ്രമം, അങ്ങനെയുള്ള ശ്രമം നടത്തുന്ന ഒരു സർക്കാർ, ആ സർക്കാരിനെ ഈ കേരളത്തിലെ ജനങ്ങൾ ഇനിയും ഭരണത്തിലേറ്റണമോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ സർക്കാർ പോയ വഴി നമുക്കറിയാം. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരുടെ സർക്കാരായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ അന്ന് മുദ്ര കുത്തിയത്. അതിനേക്കാൾ വലിയ അഴിമതിക്കാരായിട്ട് ഈ സർക്കാർ മാറിയിരിക്കുന്നു. ഇനി വീണ്ടും ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസിനെയും തിരിച്ചു കൊണ്ടുവരുന്നതാണോ കേരളത്തിലെ ജനങ്ങൾ എടുക്കേണ്ട തീരുമാനം? അതോ ഈ രണ്ടഴിമതിക്കാരെയും മാറ്റി നിർത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഭരണത്തിലേറ്റാൻ എടുക്കേണ്ട തീരുമാനമാണോ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതിനുള്ള തീരുമാനം, ആ വിധിയെഴുത്താണ് കേരളത്തിലെ ജനങ്ങൾ നടത്തേണ്ടത് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.